കുന്നിക്കോട് ഗവൺമെന്റ് എൽ.പി. സ്കൂളിലെ പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണം ദ്രുതഗതിയിൽ പുരോഗമിക്കുന്നു. ഗതാഗത മന്ത്രി കെ.ബി. ഗണേഷ് കുമാർ എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 1.25 കോടി രൂപ വിനിയോഗിച്ചാണ് ആറ് ക്ലാസ് മുറികളോടുകൂടിയുള്ള മന്ദിരം നിർമ്മിക്കുന്നത്. എന്നാൽ ഈ അധ്യയന വർഷം ക്ലാസുകൾ അവിടേക്ക് മാറ്റാനാകുമോ എന്ന കാര്യം ഉറപ്പിക്കാനായിട്ടില്ല. നിർമ്മാണം അന്തിമഘട്ടത്തിലാണെങ്കിലും ഇനിയും ജോലി അവശേഷിക്കുന്നുണ്ട്. വെള്ളപൂശിയ കെട്ടിടത്തിൽ ചായം പൂശുന്ന ജോലിയും വൈദ്യുതീകരണവും നടക്കാനുണ്ട്. സ്റ്റീൽ നിർമ്മിത വാതിലുകളും ജനാലകളും സ്ഥാപിച്ചു വരികയാണ്. മുറികളിൽ തറയോട് പാകുന്ന ജോലിയും പുരോഗമിക്കുന്നു. പാചകപ്പുരയുടെയും ചുറ്റുമതിലിന്റെയും ശൗചാലയങ്ങളുടെയും നിർമ്മാണവും പൂർത്തീകരിക്കാനുണ്ട്. ഫെബ്രുവരി പകുതി വരെയാണ് നിർമ്മാണത്തിന് അനുവദിച്ചിട്ടുള്ള സമയം. കുട്ടികളുടെ ആഗ്രഹം കണക്കിലെടുത്ത് പണി തീരുന്ന മുറയ്ക്ക് ഉദ്ഘാടനം നടത്തുന്ന രീതിയിലുള്ള ക്രമീകരണങ്ങൾ ഒരുക്കണമെന്ന ആവശ്യം അധ്യാപകർ ഉന്നയിച്ചിട്ടുണ്ട്. നിലവിൽ 1.5 കിലോമീറ്റർ അകലെയുള്ള വാടക കെട്ടിടത്തിൽ അസൗകര്യങ്ങളോടുകൂടിയാണ് സ്കൂൾ പ്രവർത്തിക്കുന്നത്. പഴയ കെട്ടിടം പൊളിച്ചു നീക്കി ഒരു വർഷത്തിനു ശേഷം 2022 ഏപ്രിലോടെയാണ് പുതിയ കെട്ടിടത്തിന്റെ പ്രാഥമിക നിർമ്മാണ ജോലികൾ തുടങ്ങാനായത്. മഴ കാരണം കുറച്ചുനാൾ നിർമ്മാണം തടസ്സപ്പെട്ടു. കോവിഡാനന്തരം സ്കൂളുകൾ തുറന്നതു മുതൽ വാടക കെട്ടിടത്തിലാണ് സ്കൂളിന്റെ താൽക്കാലിക പ്രവർത്തനം നടക്കുന്നത്. അസൗകര്യം കാരണം ഇവിടെ പൂർണ്ണതോതിൽ അധ്യയനം നടത്താനും കഴിയാറില്ല. പ്രീ പ്രൈമറിയിൽ അടക്കം 140-ഓളം കുട്ടികൾ പഠിക്കുന്നുണ്ട്. ഈ മാസം ഒടുവിൽ തന്നെ എല്ലാ നിർമ്മാണ പ്രവർത്തനങ്ങളും പൂർത്തീകരിച്ച് നൽകാനാകുമെന്നാണ് എഞ്ചിനീയറിംഗ് വിഭാഗം ഉറപ്പു നൽകിയിരിക്കുന്നത്. റിപ്പോർട്ടർ സുബീഷ് കോട്ടവട്ടം.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern, traditional, gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.